ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ നിന്നുള്ള ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ എണീറ്റ് മുഖം കഴുകലൊക്കെ കഴിഞ്ഞ് നേരെ സോഫയിൽ വന്നിരുന്നു. അപ്പോഴാണ് കേട്ടോ അമ്മ ചായ കൊണ്ടുവന്നത്. അമ്മയാണെങ്കിൽ രാവിലെ എണീറ്റ് ആദ്യം തന്നെ കട്ടൻ ചായ കേട്ടോ വയ്ക്കുക. നല്ല ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം സിറ്റ് ഔട്ടിലിരുന്നു. ഇവിടെ ഇങ്ങനെ തണുപ്പ് ഇങ്ങനെ തുടങ്ങി വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അവിടെ എണീച്ചെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പോൾ തണുപ്പ് അവിടെ കമ്മിയായിന്ന് പറഞ്ഞു. അപ്പോൾ ദാ ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തുടയ്ക്കാൻ വേണ്ടി നിന്നു കേട്ടോ. ഉള്ളൊക്കെ തുടക്കൽ കഴിഞ്ഞിട്ട് ആ സിറ്റ് ഔട്ടും കൂടി തുടക്കൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ തുടക്കൽ കഴിഞ്ഞു. ഇനിയുള്ള പണി അലക്കാനുണ്ട്, പിന്നെ കുളിക്കും വേണം കേട്ടോ. അപ്പോൾ അവിടെയെന്ന് വെച്ചെങ്കിൽ രാവിലെ 5:30 6 മണിക്കാവുമ്പോഴേക്കും എൻ്റെ കുളി ഇതൊക്കെ കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നാൽ എണീക്കാനും കുറച്ച് വൈകി കിട്ടും. നമ്മൾ അലാറൊന്നും വെക്കാതെ ആണല്ലേ ഇവിടെ വന്നാൽ കിടക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം പോയിട്ട് അലക്കലും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴേക്കും മക്കളുടെ കുളിയൊക്കെ കഴിഞ്ഞ് അവർ ചായ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കിണറ്റത്തെ വെള്ളത്തിലല്ലേ കുളിക്കുന്നത്, ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ വെയിലത്ത് നിന്നു. പിന്നെ വേഗം പോയിട്ട് ഇതാ ചായ കുടിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നല്ല പാൽ ചായയും അപ്പവും കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളാണെച്ചെങ്കിൽ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടേക്ക് നോക്കിയിരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അവർ ഓരോന്നിങ്ങനെ മാറ്റിയും കൊണ്ടിരിക്കും കേട്ടോ. രണ്ടാൾക്കും വേറെ വേറെ ഇങ്ങനെ ചാനൽ വേണം. അത് കഴിഞ്ഞിട്ട് അമ്മ കടയ്ക്ക് പോകുമ്പോൾ ദാ ഈ ചീര ഒന്ന് നേരെയാക്കാൻ വേണ്ടി തന്നതാണ് കേട്ടോ. നമ്മുടെ അടുത്ത വീട്ടിലത്തെ അവർ പാടത്തുനിന്ന് കൊടുക്കുന്നതാണ്. നല്ല ചീരയായിരുന്നു, പക്ഷെ ഇന്നലെ വൈകുന്നേരത്താണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിക്ക് വെച്ചുകൊണ്ടാണ് തോന്നുന്നുണ്ട് കുറച്ചൊരു വാടിയിട്ടുണ്ട്. ഞാനത് നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ നേരെയാക്കുന്നുണ്ട്, അത് കൂടെ ആരെങ്കിലും പോകുമ്പോൾ അവരടുത്ത് സംസാരിക്കും. അങ്ങനെ കുറേ നേരം അതുമ്മേ ഇരുന്നിട്ടുണ്ട്. ഒരു കെട്ട് ചീര ഉണ്ടായിരുന്നുള്ളൂ. അമ്മ കടയിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോഴും എൻ്റെ ചീര നന്നാക്കലൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ പറയും, എത്ര നേരമായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ലേന്ന്. അപ്പോൾ അമ്മ വരുമ്പോൾ ഉണ്ണിയപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചീരയൊക്കെ മാറ്റി വെച്ചിട്ട് ഇതാ ഉണ്ണിയപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സോഫ്റ്റുള്ള ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഏതോ ഒരു വീട്ടിലുണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അത് കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വേഗം ചീരയും നന്നാക്കിട്ടോ. അപ്പോഴേക്കും അമ്മ കോളിഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചീരയൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോൾ വേഗം അടുക്കളയിൽ പോയിരുന്നു കേട്ടോ. പിന്നെ അമ്മയുടെ അടുത്ത് ഓരോ വർത്താനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ ഓരോ കാര്യങ്ങളിങ്ങനെ പറയും കേട്ടോ. നാട്ടിലത്തെ ആൾക്കാരുടെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. അതിൻ്റെ ഇടയിൽ അമ്മയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ദാ ഉണ്ണിയപ്പം കുട്ടികൾക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് വരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്മ രണ്ടും നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ അത് കൊഴിഞ്ഞു. അപ്പോൾ അതും കൊടുത്തു തന്നു. അപ്പോൾ ഞാനത് ജ്യൂസ് അടിക്കാൻ കേട്ടോ. ഇവിടെയാണെങ്കിൽ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതാ ഒന്ന് എന്നോ വീണതാണ് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതെടുത്തിട്ട് വേഗം ജ്യൂസ് അടിച്ചു. അപ്പോൾ ജ്യൂസ് അടിച്ച് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുട്ടികൾ കഴിക്കും കേട്ടോ. അല്ലെങ്കിൽ വെറുതെ പഞ്ചസാര ഇട്ടിട്ടൊന്നും അവർക്ക് ഇപ്പോൾ വലിയ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ദാ ജ്യൂസൊക്കെ അടിക്കൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മോരും പിന്നെ കോളിഫ്ലവറും നമ്മുടെ ചീരപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചോറുണ്ണൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ അമ്മായിയുടെ മകളുടെ വീടുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകണം. നല്ല ഭംഗിയാണ് കേട്ടോ അത് പോണ വഴി കാണാൻ വേണ്ടിയിട്ട്. ഒരു സൈഡിൽ റബ്ബറും ഒരു സൈഡിൽ കവുങ്ങൊക്കെ ആയിട്ട് നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ഇവിടെ കാടൊക്കെ വെട്ടിയിട്ട് ഇപ്പോൾ നല്ല ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടുത്തെ പ്രകൃതി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്താണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.